Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ എന്തോ ഒരു നിർണയം എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ജഡ്ജ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുമുണ്ട്. നിങ്ങളിവിടെ ഡിസിഷൻ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കുവാനും സാധിക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ നിങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കുവാനും സാധിക്കുന്നില്ല. ആ അവസ്ഥയിലാണ് നിങ്ങളുള്ളതിപ്പോൾ. ഇവിടെ നിങ്ങൾ ഇതും ആലോചിക്കുന്നുണ്ട്, അതായത് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണ് കാർമിക് സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരിക, എത്ര നാളെടുക്കും അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുവാൻ എന്നും നിങ്ങൾ ആലോചിക്കുന്നു. അടുത്ത എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ, നിങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിൽ പല ആൾക്കാരും ഇടപെടുന്നു. അവർ ഓരോ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു, നിങ്ങളെ തമ്മിൽ വേർപിരിപ്പിക്കുവാൻ നോക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പ്രശ്നങ്ങൾ എപ്പോഴാണ് അവസാനിക്കുക, എത്ര നാളിതിങ്ങനെ സഹിക്കേണ്ടി വരും? ഒന്ന് നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിലാകുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ആൾക്കാർ, വീണ്ടും നിങ്ങൾ രണ്ടായി പിരിയുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഏതുവരെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും, എപ്പോഴിത് അവസാനിക്കുമെന്നും നിങ്ങൾ ചിന്തിക്കുന്നു. ലാസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു സംശയമുണ്ട്, നിങ്ങൾ സ്നേഹിക്കും പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. നിങ്ങൾ വളരെ എക്സ്പ്രസീവാണ്, പക്ഷെ അവർ ഇങ്ങോട്ട് എക്സ്പ്രസീവ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ടുണ്ട്. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് അവരുടെ പേഴ്സൺ അവരെ നല്ലോട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഡൗട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് കമ്മിറ്റ്മെൻറ്റ് കിട്ടുമോ, മാരേജ് ചെയ്യുമോ നിങ്ങളെ എന്നുള്ള കാര്യത്തിലൊരു ഡൗട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഓൺ ഓൺ ഓഫ് സിറ്റുവേഷനിലായി പോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ട്. അതായത് ചില സമയങ്ങളിൽ സംസാരിക്കും നിങ്ങളോട്, പിന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുന്നു, വീണ്ടും സംസാരിക്കുന്നു, വീണ്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകുന്നു. ആ ഒരു കാര്യം കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു ഡൗട്ട് വന്നിരിക്കുന്നത്. അതായത് എപ്പോഴാണ് എൻ്റെ പേഴ്സൺ എന്നെ മാരേജ് ചെയ്യുക, എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരിക എന്നുള്ള കാര്യത്തിൽ. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ആദ്യം ഫ്രണ്ട്സ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ നിങ്ങൾ തമ്മിൽ അഫെയറായി, ലവായി. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരിക്കാം, അല്ല എങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് പരിചയപ്പെട്ട് പിന്നെ ലവ് ആയവരായിരിക്കാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഓർമ്മയിൽ മുഴുകിയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഫിസിക്കൽ അട്രാക്ഷൻ വച്ചേക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള റൊമാൻറ്റിക് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ മുഖവും അവരുടെ ഓർമ്മകളും മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ അതിലിങ്ങനെ മുഴുകിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇത്രയും നോക്കിയത് നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്താണുള്ളത് എന്നാണ് നോക്കി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാം.
ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ഇവർക്ക് ഇവരുടേതായ ഒരു ലൈഫിലൊരു സ്റ്റാറ്റസ് വേണം. അതായത് ഇവർ ഇപ്പോൾ പബ്ലിക് ഇമേജ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ കുറച്ചും കൂടെ ഇവർക്ക് പബ്ലിക് ഇമേജ് വേണം എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിക്കുന്നു. ഇല്ല, ഇവർക്ക് അങ്ങനെ ഒന്നുമില്ല എങ്കിൽ ഇവർക്ക് ഇവരുടേതായ രീതിയിലൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കണം സമൂഹത്തിൽ എന്നുള്ള ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സ്റ്റേബിൾ ആവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ ഇവരുടെ എനർജിയെ വളരെയധികം ഗ്രൗണ്ടഡ് ആക്കിയാണ് വയ്ക്കുന്നത്. ഇവർ മെച്ചുവർലി കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുവാനാണ് നോക്കുന്നത്. ഇവർ സ്ലോ ആയിട്ട് ഇരിക്കുക, സ്റ്റഡി ആയിട്ടിരിക്കുക എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർ ചിലപ്പോൾ റിസർവായിട്ടിരിക്കുവാനായിരിക്കാം ആഗ്രഹിക്കുന്നത്. ഇവർ വിചാരിക്കുന്നത് ഇവരുടെ കരിയർ ആദ്യം സെറ്റാക്കാം, എന്നിട്ട് മാരേജ് ചെയ്യാമെന്നാണ് എന്നാണ്. അതായത് ഇവർ കരിയറിൽ സ്റ്റേബിൾ ആയതിനു ശേഷം ഇവർക്ക് പൈസയുടെ ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ലല്ലോ, എന്നിട്ട് മാരേജ് ചെയ്യാമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. സെക്കൻഡ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കൂടെ യൂണിയൻ വരുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഇവർ ശരിയായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. ഇവർക്ക് നിങ്ങളോട് ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെയാണ്, ഡിസ്റ്റൻസിലാണ് ഉള്ളത്. നിങ്ങൾക്ക് വേണ്ടി അവർ ഒരു എഫർട്ടും എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങൾക്ക് വേണ്ടി അവർ എഫർട്ട് എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുള്ള താല്പര്യമുണ്ട്. ഇവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് എന്തൊക്കെ ഫീലിങ്സ് ആണോ ഉള്ളത് അതെല്ലാം ഇവർ എക്സ്പ്രസ് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നേരിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഇവരുടെ ഫീലിങ്സും ഇമോഷൻസും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കൂടെ ഡേറ്റിങ്ങിന് പോകാമെന്നുള്ള കാര്യവും ഇവർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഡിസ്റ്റൻസ് ഉണ്ടായി കാണും. നിങ്ങൾക്കൊരു ഹോപ്പും ഇല്ലായിരുന്നു കാണും. ആ സമയം സഡനായിട്ട് നിങ്ങൾക്ക് ഹോപ്പ് വരും. നിങ്ങൾക്ക് എക്സ്പെക്റ്റ് പോലും ചെയ്യാത്ത രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സർപ്രൈസ് തരുന്നതാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് സമയം മാറുന്നതനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ചില പരിഭവങ്ങളും ഉണ്ടായിരിക്കും ഇവരോട് പറയുവാൻ. കാരണം ഇത്രയും നാൾ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ, അപ്പോൾ അതിൻ്റേതായ പരിഭവങ്ങളും നിങ്ങൾ ഇവരോട് പറയും. ഇവിടെ ഇവർ നിങ്ങളെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. മനോഹരമായ വാക്കുകളിലൂടെ നിങ്ങളെ എല്ലാ വിഷമവും മാറ്റുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവർ ഇവിടെ ഇവരുടെ വൈബ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ദേഷ്യത്തിൽ ഇവരോട് സംസാരിക്കുമ്പോൾ ഇവരുടെ വാക്കുകളുടെ ആ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് ഇവരോടുള്ള എല്ലാ ദേഷ്യവും നിങ്ങൾ മറന്നുപോയി നിങ്ങൾ വീണ്ടും ഇവരെ പഴയതുപോലെ സ്നേഹിക്കും.
പക്ഷേ ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി വളരെ നെഗറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം അവർ നെഗറ്റീവ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ എനർജി നെഗറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നത്. പക്ഷേ വരാൻ പോകുന്ന സമയം ഇവരുടെ എനർജിയിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റം വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഉറപ്പായിട്ടും വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് നല്ല കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.